വായനയെ പ്രോത്സാഹിപ്പിക്കാനായി വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറി വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ വെച്ച് തെരുവ് വായന സംഘടിപ്പിച്ചു. കഥകൾ വിതരണം ചെയ്ത് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വായനാ വർഷാചരണ ഭാഗമായാണ് വായനയെ പ്രോത്സാഹിപ്പിക്കാനായി വേറിട്ട പരിപാടി ഒരുക്കിയത്. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് കഥകൾ വിതരണം ചെയ്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എഴുത്തൊരുമയും വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും പരിപാടിയിൽ ഭാഗമായി. പരിപാടിക്ക് നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്നും അഞ്ഞൂറോളം പേർ കഥ വായിച്ച് മത്സരങ്ങളിൽ പങ്കാളികളായെന്നും വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ ഒരുക്കുമെന്നും ലൈബ്രറിയൻ നൂറുലാബിദ് നാലകത്ത് പറഞ്ഞു. ചടങ്ങിൽ വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതി അധ്യക്ഷൻ മുജീബ് വാലാസി അധ്യക്ഷനായി. അധ്യാപകരായ സുരേഷ് പൂവാട്ടുമീത്തൽ, ശ്രീജ, രജനി, സുമയ്യ, എഴുത്തുകാരി ഹസ്ന യഹിയ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളായ ഫാത്തിമ ഫിൽസ, ജിംഷ, ശ്രീലജ എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.